ഓക്കെ,
പീനട്ട് ബട്ടറിൽ ഒരുപാട് പൂവുണ്ടായിരുന്നല്ലേ?
ഉണ്ടായില്ലേ? കായാവുന്നേ ഉള്ളൂ.
കായാവുന്നേ ഉള്ളൂ. കായ ഉണ്ടാവുന്നതൊക്കെ അമ്മ ഉള്ളിൽ വന്നാൽ ഇവിടുന്ന് അമ്മ പറിച്ച് തിന്നും.
ഓക്കെ, അപ്പോൾ അച്ഛൻ എന്താണ് ഇന്ന് ഇവർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്?
പിന്നെ അച്ഛൻ ചെയ്തു കൊടുക്കാൻ പോകുന്നത് നമുക്ക് സീസണിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഫെർട്ടിലൈസർ.
ബെസ്റ്റ് ഫെർട്ടിലൈസർ അല്ലേ ഈ സീസണിൽ
ആ ഈ സീസണിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാരണം അവൈലബിൾ തിങ്സ് അത്.
ആണല്ലേ?
ആ ഞാൻ പറയാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടാൻ ഇപ്പോൾ ഈ സീസണിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്.
ഓക്കെ,
എല്ലാ വീടുകളിലും കിട്ടും മാക്സിമം. ഇല്ലെങ്കിൽ നമുക്ക് അയൽവാസികളുടെ കയ്യിൽ നിന്നെങ്കിലും ഇത് നമുക്ക് കളയുന്ന സാധനമാണത്, കളയുന്ന സാധനമാണിത്.
ആ അതെ, കളയുന്ന സാധനം അല്ലേ?
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇത്
ഓക്കെ, അപ്പം ഇതാ നമ്മുടെ നായകൻ ഇവിടെ ഇരിപ്പുണ്ട്.
ചക്കമടലാണേ.
ചക്ക ചക്കയുടെ മടലല്ലേ?
ചക്കയുടെ മടൽ, അത് പഴുത്ത ചക്കയുടെ ആവാം, പച്ച ചക്കയുടെ ആവാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ആ
ഏ അപ്പോൾ ഇതൊന്ന് ചക്കമടലാണ്. പിന്നെ ഇത് സ്വല്പം ഈസ്റ്റാണേ, സ്വല്പം, ഇതൊന്നും മുഴുവൻ ഇടണ്ട, സ്വല്പം നമ്മളൊരു തുള്ളിട്ടാണ് ഫെർമെൻറ്റേഷൻ വേണ്ടി ചെറുതായിട്ടിട്ടാൽ മതി.
ഈസ്റ്റ് അല്ലേ? ഓക്കെ, ഒരു ചെറിയ നുള്ള്. ഓക്കെ, ശർക്കര.
ഇത് ശർക്കര കേട്ടോ.
ഓക്കെ,
പിന്നെ ഒന്ന് വന്നിട്ട് തൈര് കേട്ടോ.
തൈര്. ഓക്കെ,
തൈരിൽ ഒരു തൊടിയിൽ കൊണ്ടുവച്ചപ്പോഴേ ഒരു പ്രാണി അങ്ങ് അറ്റാക്ക് ചെയ്ത് പണ്ട് മാതിരി.
ആ
ഓക്കെ, അപ്പോൾ ഈ സാധനത്തെ നമ്മൾ ചക്കമടലിനെ ഫസ്റ്റ് നമ്മൾ വളരെ സ്ലൈസ് ആക്കണം.
ഓക്കെ ഓക്കെ, ആ
മാക്സിമം കഴിയുമെങ്കിൽ വളരെ ചെറുതാക്കുക.
മാക്സ്.
എന്നാൽ പെട്ടെന്ന് ആ നമ്മൾ ആ വെള്ളത്തിലാണ് മിക്സ് ചെയ്യാൻ വേണ്ടല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ, ആഹാ, അതങ്ങോട്ട് ഡൈല്യൂട്ട് ആയിക്കോളും അല്ലേ?
ഇത് കുറച്ച് ദിവസം വെക്കുകയാണ് ആ ഡയറ്റിലേക്ക് കേട്ടോ.
ഓക്കെ
അപ്പോൾ ഇത് ഞാൻ ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടി കുറച്ച് ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളൂ.
ഓക്കെ, അത്ര ഇടാം അല്ലേ?
എത്ര ഇടാൻ പറ്റുന്നോ അത്രയും നല്ലതാണ് ചക്കമടൽ കേട്ടോ.
ഓക്കെ, അപ്പം ഞാനത് വെട്ടിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിനകത്ത് പേരൊക്കെയാണ് കണ്ടോ, ഒന്നിൻ്റെ വലിപ്പം കണ്ടോ, അങ്ങനെ കുറേ ഉണ്ടാവുന്നുണ്ട് ഇതിനകത്ത്. അത് രണ്ടെണ്ണം ഉണ്ട്.
നല്ല സ്ലൈസ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ചക്കമടൽ മാക്സ്.
വളരെ മാക്സിമം എത്ര കഴിയുന്നോ നൈസ് അത്രയും നൈസാക്കി ചെയ്താൽ അത്രയും നല്ലത് കേട്ടോ.
ഓക്കെ, അപ്പോൾ അത് വളരെ മൈന്യൂട്ടായിട്ട് നമ്മൾ സ്ലൈസ് ചെയ്തിട്ടുണ്ട്.
മൈന്യൂട്ട്. ആ ഞാൻ അതിൽ ഈ ശർക്കരേനെ ഇടുന്നു കേട്ടോ.
ആ, ശർക്കര ഇടാൻ പോവാ അല്ലേ?
ശർക്കര അതിലിട്ടു, തൈര് ഒഴിക്കുന്നു
ഓക്കെ, തൈര് ഒഴിക്കാൻ പോവാണ്.
കേട്ടോ. നമ്മൾ ഒരു നുള്ള് ഈസ്റ്റ് ഫെർമെൻറ്റേഷൻ ഫെർമെൻറ്റേഷൻ ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കരയും ഈസ്റ്റും ഇടുന്നത് കേട്ടോ.
ഓക്കെ, ഫെർമെൻറ്റേഷൻ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ
ഒരു നുള്ളിട്ടാൽ മതി, കൂടുതലിടണ്ട.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൽ എത്ര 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 വെള്ളം വയ്ക്കും? ഇതിപ്പോൾ ഒരു പത്ത് ഒരു പതിനഞ്ച് ലിറ്ററിൻ്റെയാണ് തോന്നുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഇത് മുക്കി മുങ്ങി തക്ക് മുങ്ങിന്ന് കുറച്ച് മേലേക്ക് വെള്ളം ഇത് അതിനെ നിറച്ച് വെക്കുന്നു.
ഓക്കെ, വെള്ളം നിറച്ച് വെക്കാം.
നിറച്ച് വെച്ചിട്ട് നമ്മൾ വെക്കേണ്ടത് രണ്ടാഴ്ചയാണ്.
രണ്ടാഴ്ച വെക്കണം അല്ലേ?
രണ്ടാഴ്ച ഇതേ കണ്ടീഷനിൽ വെക്കണം, ഇളക്കി കൊടുക്കണം.
ഓക്കെ,
ഏ ദിവസം ഇളക്കി കൊടുക്കാൻ പറ്റി ശരി, ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ടാഴ്ച പുളിപ്പിക്കാൻ വെക്കണം അല്ലേ?
രണ്ടാഴ്ച പുളിപ്പിക്കാൻ വെക്കണം. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഈ മടലൊന്നും കിട്ടില്ലേ ഇതിൽ.
ഓക്കെ, ആണല്ലേ?
ആ അതിനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് രാവിലെ വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ.
ഒക്കെ അതിനകത്തേക്ക് അങ്ങ്. ഓക്കെ ഓക്കെ, അപ്പം ഇതിലേക്ക് നമുക്ക് വെള്ളം നിറയ്ക്കാം അല്ലേ?
ഏ ഇതിന് നമ്മൾക്കൊരു നാലഞ്ച് ലിറ്റർ വെള്ളം ഒഴിക്കുന്നു.
ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ ഉപകാരങ്ങളും കൂടി പറഞ്ഞു കൊടുക്കാം.
നമ്മൾ പിന്നെ അടി അടിവളമായിട്ടാണ്. ഏ ആ
ഇത് വെള്ളം ഒഴിച്ചതിന് ശേഷം.
ഓക്കെ, അപ്പോൾ അച്ഛൻ വെള്ളം നിറച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഇതിൽ ഞാൻ വെള്ളം നിറച്ചു കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് രണ്ടാഴ്ച എടുത്ത് വെക്കണം.
ഇത് രണ്ടാഴ്ച നമ്മൾ അടച്ച്, സാധാരണ അടച്ചു വെച്ചാൽ ഞങ്ങൾ ടൈ എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ ഓക്കെ.
നല്ലൊരു ഹാർഡ് ബോർഡിൻ്റെ പീസ് കൊണ്ട് നമ്മൾ അടച്ചു വെക്കണം.
ആഹാ,
ഡെയിലി നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടൻ നമ്മൾ അവനെ ഒന്ന് ഇളക്കി കൊടുക്കും, മിക്സ് ചെയ്യുന്നു.
ആ ഇളക്കി കൊടുക്കുക.
രണ്ടാഴ്ച കഴിഞ്ഞ് ഏ ഗുണങ്ങളാണ് ഇതിനൊരു ഗുണങ്ങളേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ആ ഗുണങ്ങളൊക്കെ ഒന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കും.
ഫസ്റ്റ് തിങ് അതായത് എന്ന് പറഞ്ഞാൽ ഇത് സീസണിൽ കിട്ടുന്ന ബെസ്റ്റ് ഒരു ഫെർട്ടിലൈസറാണ്.
ആണല്ലേ? എല്ലാവരും കളയുന്ന സാധനം ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ കിട്ടും.
എല്ലാവരും കളയുന്ന സാധനം അത് നമ്മൾ ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കുന്നു. ഈ ചക്കയുടെ മടലിൽ അടങ്ങാത്ത ഒന്നുമില്ല.
ഓക്കെ.
വേണ്ട, മനസ്സിലായോ? എല്ലാ സംഭവങ്ങളും അതിലുണ്ട്. അഴുകി കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ എല്ലാ ചെടികളെയും താഴെ അപ്ലൈ ചെയ്യാം. ഒരു ഇരട്ടി വെള്ളം ഉപയോഗിക്കണമെന്ന് മാത്രം.
അതെ. പിന്നെ ഫെർമെൻറ്റേഷൻ ഫാസ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ ശർക്കരയും ഈസ്റ്റും.
ഫെർമെൻറ്റേഷൻ പിന്നെ അതിൽ നമ്മൾ തൈര് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഇനിയിപ്പം ഇവർക്കിപ്പം ഈസ്റ്റും തൈരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചക്കമടൽ മാത്രം ഇട്ട് വെച്ചാൽ മതിയോ?
ചക്കമടൽ മാത്രം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ശർക്കരയും കൂടി കിട്ടുക. ശർക്കര പലയിടത്തും കിട്ടും.
ആ ശർക്കരയും അപ്പം തൈരും ഈസ്റ്റും കുറച്ചാലും കുഴപ്പമില്ല, ഒരു ചെറിയ കഷ്ണം.
ഒരാണ് ശർക്കരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫെർമെൻറ്റേഷൻ കറക്റ്റായിട്ട് നടക്കും. കുറച്ച് ഈസ്റ്റിൻ്റെ വലിയ നിർബന്ധമൊന്നുമില്ല, നമ്മളതൊന്ന് ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റ് ഇട്ടത് കേട്ടോ, ഫെർമെൻറ്റേഷൻ.
ആ ഓക്കെ okay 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 okay.
അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി ഇതിൽ എല്ലാ സംഭവ മൂലങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചക്കമടൽ അഴുകി കഴിഞ്ഞാൽ ഡൈല്യൂട്ട് ചെയ്യണം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മളത് ഡൈല്യൂട്ട് ചെയ്യണം. ഇനി
റേഷ്യോ വന്നിട്ട് വൺ is to three ആണ് കേട്ടോ.
ത്രീ തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുക്കാം അല്ലേ?
എല്ലാവരും താഴെ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ
വലിയ ചെടികൾക്കും ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ.
ഓക്കെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം
അപ്പോൾ ഈ സീസണിൽ കിട്ടുന്നതാണ് ഞാൻ പറയുന്നത്. സീസൺ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്.
ഇത് കാണിച്ചതല്ലേ?
കാരണം അത് കാരണം അല്ലെങ്കിൽ ആൾക്കാർ വെറുതെ കളയുകയാണ് സംഭവം.
അതെ, കളയാണ് കൂടുതലും ചക്ക ഉപയോഗിക്കാം ആണല്ലേ?
ആ കളയുന്ന സാധനം നമുക്ക് ഫെർട്ടിലൈസറായിട്ട് ബെസ്റ്റ് ഫെർട്ടിലൈസർ ആണ്, The best കേട്ടോ.
okay. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.
നോക്കണം തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം അങ്ങനെയാണ് കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആലോചിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അച്ഛാ ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ ബൈ ഗൈസ്, നാളത്തെ വീഡിയോയിൽ കാണാം.